ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദിനോട് കല്യാണത്തിനെ കുറിച്ച് എന്തൊക്കെ ചിന്തകളുണ്ടെന്ന് അങ്ങോട്ട് ആനന്ദ് തന്നെ ശ്രീദേവിയോട് ചോദിക്കുകയാണ്. ശ്രീദേവി പറയുന്നുണ്ട്, ഒരുപാട് ഫോട്ടോഷൂട്ടും മഞ്ഞ കല്യാണവും ഇങ്ങനെയൊക്കെ ആയിട്ടൊരു 3 ദിവസത്തെ കല്യാണമല്ലേ സാധാരണ ഇപ്പം നടക്കുന്നേ, അങ്ങനെ അതുപോലെ നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയാം കേട്ടോ. ഓ അത് ശരി, അങ്ങനെയൊക്കെയാണല്ലേ, പക്ഷെ നമുക്കതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതെന്താ? അതൊക്കെ ഞാൻ വീട്ടിലൊന്ന് സംസാരിക്കാം അച്ഛനോട്, അതിനൊക്കെ ഒരുപാട് ചിലവാവില്ലേ ആനന്ദേട്ടാൻ ചോദിക്കുക കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടല്ലേ കല്യാണം നടത്തുന്നത്, അപ്പോൾ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഞാനൊന്ന് സംസാരിക്കട്ടെ, നടക്കുമായിരിക്കും അല്ലേ ആനന്ദേട്ടാ? നടക്കും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, പിന്നെ നിനക്കെന്താ വിശേഷം പറ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അവിടെ നിന്നും കൊണ്ട് റൊമാൻസായിട്ട് സല്ലപിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ അമ്മ പറഞ്ഞു കൊടുത്ത അതേപോലെ തന്നെ ആനന്ദിൻ്റെ ദേഹത്തേക്ക് ഒന്ന് സമാധാനത്തോടെ ചാരിയിരിക്കുകയും സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇതൊക്കെ ആനന്ദിന് പുതിയൊരു അറിവാണല്ലോ. എന്നിട്ട് ആനന്ദ് പറയുന്നുണ്ട്, അതെ നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല, ഇനി എന്തൊക്കെ വന്നാലും. ആ ഇതാണല്ലോ അവർക്ക് വേണ്ടത്. അപ്പോൾ തിരിച്ച് ശ്രീദേവിയും പറയണം, ശ്രീദേവിയോടും ചോദിക്കുന്നുണ്ട് നിനക്ക് എത്രത്തോളം എന്നോട് സ്നേഹമുണ്ടെന്ന്. ആ സ്നേഹത്തിൻ്റെ അളവ് ശ്രീദേവി പറയുന്നതിന് പകരം ആ നെഞ്ചിലേക്ക് ചാരിയിരിക്കുക ചെയ്യണം കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് നമുക്കിനി വീട്ടിൽ പോയാലോ, എന്നും ഇനി അമ്പലത്തിൽ വന്നാലോ ഇവിടെ വെച്ച് കാണാം എന്നൊക്കെ പറയാം കേട്ടോ. വരണോ എന്ന് ശ്രീദേവി ചോദിക്കുന്നുണ്ട്. ആ വരാ, വന്നാൽ ഇവിടെ കാണാമല്ലോ, എന്നാൽ പിന്നെ വരാം ആനന്ദേട്ടനെ കാണാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടുന്ന് പിരിഞ്ഞു പോകണം കേട്ടോ. ഈ സമയം നമ്മുടെ ഗോമതിയും മിത്രയും കൂടെ നേരെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലാണല്ലോ. ആ ഓട്ടോക്കാരൻ കറക്റ്റ് ആ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിർത്തിക്കൊടുത്തു കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ മിത്ര പുറകെ വിളിക്കുന്നുണ്ട്, അപ്പച്ചി ഇത് വേണോ, നമ്മൾ വെറുതെ അവിടെ മുമ്പിൽ കൊണ്ട് തല വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എടി ഇങ്ങോട്ട് വന്നേ. ഓടി വന്നുടനെ ആ ഒരു കോളിംഗ് ബെല്ലടിക്കുക കേട്ടോ. ഇനി ഞാനിവിടെ നിൻ്റെ വാക്ക് കേട്ടുന്നാൽ എൻ്റെ മനസ്സ് മാറി തിരിച്ചു പോകേണ്ടി വരും, വന്ന കാര്യം നടക്കില്ല, അതുകൊണ്ട് എന്തായാലും ഞാൻ വന്ന കാര്യം നടത്തിയിട്ടേ പോകത്തുള്ളൂ എന്ന് ഗോമതി പറയാട്ടോ. അങ്ങനെ ഡോറ് തുറക്കണത് അമ്മയാണ് കേട്ടോ, മീനാക്ഷിയുടെ അച്ഛനാണ് തുറക്കുന്നത്. ഇവരെ കണ്ടതും അച്ഛൻ കയറി അങ്ങ് തിരിച്ചു പോവാണ്. അപ്പോൾ അമ്മ വന്ന് മിണ്ടാതെ ആ ഒരു സിറ്റ് ഔട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി പറയാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ വന്നതെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, എന്നാലും എനിക്ക് പറയാനുള്ളത് ഒരു കടമയുണ്ടല്ലോ, നിങ്ങളുടെ മോള് നമ്മുടെ കൂടെയാണല്ലോ ഇപ്പോൾ, പക്ഷേ അവൾ തങ്കപ്പെട്ട സ്വഭാവമാണ്, നിങ്ങൾ വളർത്തിയതിൻ്റെ ഗുണമാണത്, നല്ലൊരു അച്ഛനും അമ്മയും വളർത്തിയത് കൊണ്ട് മാത്രമാണ് അവൾ നമ്മളെ കുടുംബത്തിൽ ഇത്രത്തോളം സ്നേഹനിധിയായി മാറിയത്. സ്വഭാവം കൊണ്ടാണെങ്കിലും പെരുമാറ്റം കൊണ്ടാണെങ്കിലും ഒരു നോട്ടം കൊണ്ടാണെങ്കിലും അത്രയ്ക്ക് എല്ലാവരോടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അവൾ സംസാരിക്കുന്നത്, അത് നിങ്ങളുടെ ഗുണം കൊണ്ട് തന്നെയാണ് എന്ന് പറയട്ടോ. പക്ഷേ ആ അമ്മയും അച്ഛൻ അകത്തിരിക്കുന്നുണ്ട്, ഇവരിതൊക്കെ കേട്ടോണ്ടിരിക്കണമെങ്കിലും ഒറ്റ അക്ഷരം ഗോമതിയോട് മിണ്ടണില്ല. അപ്പോൾ ഗോമതി വീണ്ടും പറയാം, അവൾ ചെയ്തത് തെറ്റൊക്കെ തന്നെയാണ്, എന്നാലും നല്ലൊരു ഭർത്താവിനെ തന്നെയാണ് അവൾക്ക് കിട്ടിയത്, ഞങ്ങൾക്കും അവളൊരു ഭാഗ്യമാണ് അവൾ എൻ്റെ വീട്ടിൽ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഗോമതി പറയാം, അച്ഛനും അമ്മയും മാറി നിൽക്കുന്നൊരവസ്ഥ അത് ചിന്തിക്കാനാവില്ല ആർക്കും, എനിക്കത് നന്നായിട്ട് അറിയാം. ഞാനും എൻ്റെ അച്ഛനമ്മയൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ ഭർത്താവിനോട് ഇറങ്ങി വന്നപ്പോൾ ഇത്ര കാലമായിട്ടും എനിക്ക് തിരിച്ച് അവരോട് ആ ഒരു സ്നേഹത്തോടെ മിണ്ടാനോ ഇടപഴകാനോ പറ്റിയിട്ടില്ല.
അതിൻ്റെ വേദന എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ഇപ്പോൾ മീനാക്ഷി ആ ഒരു സ്റ്റേജിൽ കൂടെയാണ് അവളും കടന്നു പോകുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടി എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ. അവൾ അത്രയ്ക്ക് നല്ല മോളാണ്, അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ വന്നത്. അവൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും നിങ്ങളല്ലേ അവരുടെ അമ്മയും അച്ഛനും ഒക്കെ, നിങ്ങൾ ക്ഷമിച്ചു കൊടുത്തൂടെ? എന്തായാലും നമ്മുടെ മോള് തന്നെയല്ലേ അവൾ എന്നൊക്കെ പറയട്ടോ. അവളാണെങ്കിൽ വേറെ ഇന്ന് വരെയും നിങ്ങൾ അച്ഛനെയോ അമ്മയോ കുറിച്ച് ഒരു മോശം വർത്താനം പോലും നമ്മളോട് പറഞ്ഞിട്ട് പോലുമില്ല. അത്രയ്ക്ക് നല്ലവളാണ് അവൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് അവളോട് മിണ്ടിയില്ലെങ്കിൽ മിണ്ടണം, സംസാരിക്കണം ഒക്കെ വേണം, സഹകരിക്കുകയും ഒക്കെ വേണം. ഇനി അത് പക്ഷേ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും അവളെ ചീത്ത പറയാനോ നിൽക്കുക ഒന്നും ചെയ്യരുത്. ദയവ് ഇതിൻ്റെ അപേക്ഷയാണ്, നിങ്ങളത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ തന്നെ ഇത്ര കാലം നമ്മളൊക്കെ ജീവിച്ചിരിക്കും, ഈ ഒരു ജന്മത്തിലല്ലേ ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അല്ല, എൻ്റെ അവസ്ഥയും കൂടെ ഇങ്ങനെ തന്നെ പോകണോണ്ട് എനിക്ക് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു സങ്കടം മനസ്സിലാവും. ദയവ് ചെയ്ത് അവളെ ഉപേക്ഷിച്ച് കളയരുത്. അവൾക്ക് നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിൽ അവളോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ പുറമേ കാണിക്കാത്തതാണെന്നും അറിയാം. എന്തായാലും എൻ്റെ മകൻ്റെ വിവാഹമാണ് വരുന്നത്, നിങ്ങളെല്ലാവരും വരണമെന്നും കൂടെ പറയാനാണ് ഞാൻ വന്നത്. ഒരു കല്യാണം കൊണ്ട് തെറ്റിപ്പോയതാണ് ഈ ബന്ധം. അടുത്തൊരു കല്യാണം കൊണ്ട് നമുക്ക് കൂട്ടിച്ചേർത്താലോ, അതൊരു നല്ല കാര്യമല്ലേ. പിന്നെ നീ ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആലോചിച്ച് എന്ത് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാം, ഞങ്ങൾ പോവാ എന്നും പറഞ്ഞിട്ട് ഗോമതി പെട്ടെന്ന് എന്നെ മിത്രയും കൂട്ടി അവിടുന്ന് സ്ഥലം വിടാം കേട്ടോ. വരുന്നവർക്ക് വീട്ടിലെ അനുമോളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വൈകിട്ട് മീനാക്ഷി വരുന്ന സമയത്ത് ഞങ്ങൾ എവിടെ പോയിന്ന് പറയരുതെന്ന്. അങ്ങനെ അനുമോൾ ഒറ്റയ്ക്കാണ് വീട്ടിലിരിക്കുന്നത് കേട്ടോ. ഈ സമയത്താണ് മീനാക്ഷി വന്ന് പുറകെ കൂടെ കണ്ണ് പൊത്തുന്നത്. അപ്പം തന്നെ അനുമോള് പേടിച്ച് വിറച്ച് പോകുന്നുണ്ട്. അപ്പോഴാണ് മീനാക്ഷി ചോദിക്കുന്നത്, എന്താടി നിനക്ക് ഇത്ര പേടിക്കാനായിട്ട്? അല്ല, ഒന്നാമത് വീട്ടിലാരുമില്ല, പിന്നെ ഞാൻ പേടിക്കില്ലേ മീനാക്ഷി ചേച്ചി എന്ന് പറയാം. വീട്ടിലാരില്ല, എവിടെ പോയി? അല്ല, അമ്മയും മിത്ര ചേച്ചിയും കൂടെ എങ്ങോട്ട് പോയി? എങ്ങോട്ടാ പോയാ? സത്യം പറയടി, നിന്റെ കണ്ണിൽ തന്നെ ഉണ്ടല്ലോ അത്, നീ എന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. അത് മീനാക്ഷി ചേച്ചിയുടെ വീട്ടിലേക്ക് അമ്മയെ കാണാൻ പോയതാന്ന് പറയണത്. മീനാക്ഷി ഞെട്ടിപ്പോവാട്ടോ. അയ്യോ, അതെന്തിനാ അവർ അങ്ങോട്ട് പോയത്, വല്ല ആവശ്യമുണ്ടോ ഈശ്വര എന്ന് പറഞ്ഞ് പേടിക്കുമ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, എന്തിനാ മീനാക്ഷി ചേച്ചി സ്വന്തം അമ്മ അച്ഛനല്ലേ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്ക് അവരെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ, അതുകൊണ്ടാണ് ഞാൻ പേടിക്കണേ എന്നെല്ലാം പറയുമ്പോൾ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഗോമതിയും ഇത്രയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ വന്നോണ്ട് തന്നെ ഗോമതി പറയുന്നുണ്ട്, അമ്മ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ വേറെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി, ഷോപ്പിംഗ് മാളിലും അവിടെ ഇവിടെയൊക്കെ പോയി, കുറച്ച് വെയിലും കൊണ്ടു, അത്രയൊക്കെ ഉള്ളൂ. മോൾ ഇപ്പോഴാണ് വന്നേ, നിനക്ക് ഞാനൊരു ചായ ഇടാന്ന് പറഞ്ഞ് അകത്ത് പോകുമ്പോൾ അമ്മ ഒന്ന് നിന്നേ, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്, അമ്മ എങ്ങോട്ടാണ് പോയത്? അപ്പോൾ തന്നെ മിത്ര പറയുന്നുണ്ട്, അമ്മ ഇനി കള്ളം പറയണ്ട, അനുമോള് പറഞ്ഞെല്ലാം മീനാക്ഷി ചേച്ചി അറിഞ്ഞിട്ടുണ്ടാവും. ആണോടി അനുമോളെ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, മീനാക്ഷിയോടൊന്നും പറയരുതെന്നില്ലേ, നിനക്കിപ്പോൾ അടി വാങ്ങുമെന്ന് ചെല്ലുക കേട്ടോ. അപ്പോൾ മീനാക്ഷി പറയണം, വേണ്ടമ്മേ അവളെ അടിക്കണ്ട, അമ്മ എന്തിനാ അങ്ങോട്ട് പോയത്, അവിടെ ചെന്ന് വായിലിരിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അമ്മേ മോളെ? അപ്പോഴാണ് ഗോമതി പറയണത്, എനിക്ക് നിൻ്റെ അവസ്ഥ മനസ്സിലാവും, നിൻ്റെ മനസ്സ് മനസ്സിലാവും, എല്ലാ കാര്യത്തിനും ഈ കുടുംബത്തോടൊപ്പം നമ്മളോടൊപ്പം ഇത്ര അടുത്ത സ്നേഹത്തോടെ നിൽക്കുന്ന നിനക്കൊരു വിഷമം വരുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കണമെന്നാണ് പറയണേ. പക്ഷേ മിത്രയുടെ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിൻ്റെ കാര്യത്തിൽ എനിക്ക് ചിലത് ചെയ്യാൻ പറ്റും, അത് സംസാരിക്കാനാണ് പോയത്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ചേച്ചി പഠിക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങൾ നടന്നില്ല. അമ്മ പിന്നെ അവിടെ ചേച്ചിയുടെ അമ്മയോടാ അമ്മയെല്ലാം സംസാരിച്ചത്. അമ്മയോടോ? അമ്മ എന്താ സംസാരിച്ചത് പറയമ്മേ. അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മയോ അച്ഛനാണെങ്കിലും ഒറ്റ അക്ഷരം മിണ്ടിയില്ല. നമ്മളെ വഴക്ക് പറയുകയോ ഒന്നും ചെയ്തില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ല അല്ലേ അമ്മേ? സാരമില്ല മോളെ, വെള്ളത്തിലൊന്നുമില്ലല്ലോ കാര്യം. എന്തായാലും സംസാരിക്കാൻ പോയ കാര്യങ്ങൾ നല്ലപോലെ ഞാൻ സംസാരിച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ മോളോട് അവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നാൾ ഈ പിണക്കവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കും. എന്തായാലും എൻ്റെ മോളെ ഞാൻ കൈവിടില്ല. നിങ്ങൾ രണ്ടുപേരും എൻ്റെ മരുമക്കളല്ല, എൻ്റെ മക്കളാണ്. നിങ്ങൾക്കൊരു വിഷമം വന്നാൽ ഞാനത് കേട്ടോണ്ടും കണ്ടോണ്ടിരിക്കണമെന്നാണ് പറയണത്. ഞാൻ തന്നെ ജീവിതകാലം മുഴുവനും എൻ്റെ അമ്മയോട് സഹോദരങ്ങളോട് പിണങ്ങി അവരോട് മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിൽ ജീവിക്കുമ്പോൾ നിങ്ങളെ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കൂ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നെ വിവാഹം ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ സമയമാകുമ്പോൾ വരട്ടെ. അവർ ഒരു പക്ഷേ അവർ വന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സന്തോഷമാവും, എനിക്കത് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിക്കട്ടെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.